യൂറിക് ആസിഡ് കൂട്ടുന്ന ഭക്ഷണം ഏത്? പാൽ, കോൺഫ്ലോർ, മുരിങ്ങയില, എള്ള്. ഉത്തരം പാൽ. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ പട്ടണം? കൊച്ചി, കോഴിക്കോട്, ആലപ്പുഴ, കോട്ടയം. ഉത്തരം കോട്ടയം. ഹൃദയത്തെ സംരക്ഷിക്കുന്ന നട്ട്സ് ഏത്? വാൾനട്ട്, ബദാം, പിസ്ത, ബ്രസീൽ നട്ട്. ഉത്തരം ബദാം. ഡേവിസ് കപ്പ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Volleyball, cricket, tennis, football. ഉത്തരം ടെന്നീസ്. ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ബാംഗ്ലൂർ, മുംബൈ, കൊച്ചി, മഹാരാഷ്ട്ര. ഉത്തരം മുംബൈ. ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? മുംബൈ, അലഹാബാദ്, കൊൽക്കത്ത, പൂനെ. ഉത്തരം അലഹാബാദ്. ജാലിയൻ വാല ബാഗ് കൂട്ടക്കൊല നടന്ന വർഷം ഏത്? 1910, 1923, 1919, 1929. ഉത്തരം 1919. മരണത്തിനു വരെ കാരണമാകുന്ന പഴം ഏത്? കിവി, പപ്പായ, മുന്തിരി, ഒതളം. ഉത്തരം ഒതളം. ദേശീയ ശാസ്ത്ര ദിനം എന്നാണ്? ഫെബ്രുവരി 28, മെയ് 27, ജനുവരി 26, സെപ്റ്റംബർ 4. ഉത്തരം ഫെബ്രുവരി 28. ഇരട്ട വിവാഹയോഗമുള്ള സ്ത്രീകളുടെ നക്ഷത്രം ഏത്? അവിട്ടം, അനിഴം, ചോതി, പൂയം. ഉത്തരം അനിഴം. ഷുഗർ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റിയ പഴം ഏത്? ആപ്പിൾ, പൈനാപ്പിൾ, പേരയ്ക്ക, മാതളം.
ഉത്തരം പേരയ്ക്ക. ഇന്ത്യയുടെ ദേശീയ പുഷ്പം ഏത്? റോസ്, മുല്ല, സൂര്യകാന്തി, താമര. ഉത്തരം താമര.